ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നിങ്ങൾ തെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാവാം നിങ്ങൾക്ക് കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ നേരിടുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെയും തരണം ചെയ്യാനുള്ള ഒരു പോംവഴിയായിട്ട് നിങ്ങൾക്കിതിനെ കണക്കാക്കാവുന്നത്.
നമ്മുടെ വീട്ടിലേതാണ്.
നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട സ്ഥലങ്ങളാണ് അരി സൂക്ഷിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ഉപ്പ് വയ്ക്കിന്റെ ആ ഒരു ജ്വാലയെ ഭംഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്.
അങ്ങനെ നിലവിളക്കുന്ന സ്ഥലവും.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ആ 3 കാര്യങ്ങളെക്കുറിച്ച്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നിങ്ങൾ തെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാവാം നിങ്ങൾക്ക് കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ നേരിടുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെയും തരണം ചെയ്യാനുള്ള ഒരു പോംവഴിയായിട്ട് നിങ്ങൾക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങൾ, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് വീഡിയോയിൽ കൃത്യമായിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട സ്ഥലങ്ങളാണ് അരി സൂക്ഷിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ഉപ്പ് വയ്ക്കുന്ന സ്ഥലവും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും വീടുകളിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വിളക്ക് അണഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വന്നു ചേരാറുണ്ട്. എല്ലാ വീടുകളിലും ഇങ്ങനെ സംഭവിക്കില്ല, എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അണഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഇങ്ങനെ വരുന്നത് നിസ്സാരമായിട്ട് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ 3 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിലവിളക്കിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. രാവിലെയും സന്ധ്യാസമയത്തും നിലവിളക്ക് തെളിയിക്കുന്ന ആളുകളുണ്ടാവും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു നേരമെങ്കിലും നമ്മൾ നിലവിളക്ക് തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ഈശ്വര സാന്നിധ്യം ഉണ്ടാവാനാണ് നമ്മളിങ്ങനെ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കണം. അതിനൊക്കെയും വേണ്ടി നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമായിരിക്കും.
പല രീതിയിലായിരിക്കും പലരും പ്രാർത്ഥിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രാർത്ഥനകളായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഭഗവാന്മാരെ, നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കും, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ എന്ത് തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ ഒരു പ്രാർത്ഥിക്കുന്ന സമയത്ത് നിലവിളക്ക് തെളിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടില് നമ്മൾ ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു 30 മിനിറ്റെങ്കിലും അത് തെളിയാനായിട്ട് വിടുക. അതായത് അണഞ്ഞു പോകാതെ അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രീതിയിൽ നിങ്ങൾ വെച്ചിരിക്കണം. പലർക്കും ഇന്ന് തിരക്കാണ് അല്ലെ? 5 മിനിറ്റൊക്കെ നിലവിളക്ക് തെളിയിച്ച് ഓ ഞാനും തെളിയിക്കാറുണ്ട് എന്നുള്ളൊരു രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കാണാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലും നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്, അത് തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈശ്വര സാന്നിധ്യം വീട്ടിലുണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് തെളിയിക്കണം. അങ്ങനെയുള്ള കാഴ്ചപ്പാടോടുകൂടി നിലവിളക്ക് തെളിയിക്കുന്ന ആളുകളുമുണ്ട്. ഒരുപാട് പേര് തിരക്കും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് വെറും 5 മിനിറ്റ് മാത്രമായിരിക്കും നിലവിളക്ക് തെളിയിച്ചു വയ്ക്കുന്നത്. എന്നാൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, നിലവിളക്ക് തെളിയിക്കുന്നത് കുറഞ്ഞത് നമ്മളൊരു 25 മിനിറ്റോ 30 മിനിറ്റോ തെളിയിച്ച് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. 5 മിനിറ്റൊന്നും നമ്മൾ നിലവിളക്ക് തെളിയിച്ചത് കൊണ്ട് അതിൻ്റെ ഒരു ഊർജം നമുക്ക് ലഭിക്കില്ല, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരില്ല, ഈശ്വര ചൈതന്യം ലഭിക്കില്ല. അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കേണ്ട സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിളക്ക് വളരെ ശുദ്ധിയും വൃത്തിയുമുള്ളതായിരിക്കണം. നന്നായി വൃത്തിയാക്കി കഴുകി തുടച്ച ശേഷം മാത്രമേ നമ്മൾ എണ്ണയൊഴിച്ച് തിരിയിട്ട് ദീപം തെളിയിക്കാനായിട്ട് പാടുള്ളൂ. ആ ദീപം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക, ദീപം ആളിക്കത്തുന്നുണ്ടോ അല്ലെങ്കിൽ നിലവിളക്കിൽ വേണ്ട രീതിയിലുള്ള എണ്ണയുണ്ടോ എന്നൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾ ഫാൻ ഇട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ദീപം അണഞ്ഞു പോകും, അണയാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അങ്ങനെ കാറ്റടിച്ചിട്ടാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദീപം അണഞ്ഞു പോകുന്നത് ഒരു അശുഭ ലക്ഷണമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചുറ്റുപാടുകളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നിലവിളക്കിന്റെ ആ ഒരു ജ്വാലയെ ഭംഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഈ പറയുന്നത് പോലെ നിലവിളക്ക് സ്വാഭാവികമായിട്ടോ അസ്വാഭാവികമായിട്ടോ അണഞ്ഞു പോകുന്നത് അശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. ചില വീടുകളിൽ പൂജാമുറി ഉണ്ടാകും, പൂജാമുറിയിലായിരിക്കും നിലവിളക്ക് തെളിയിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ വീടിന്റെ ഹാളിലൊക്കെ നിലവിളക്ക് തെളിയിക്കുന്ന ആളുകളുണ്ട്. എവിടെയൊക്കെയാണ് പൂജാമുറി ഇല്ലാത്തവർക്ക് നിലവിളക്ക് തെളിയിക്കാൻ ഏറ്റവും ഉത്തമം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ കാണാവുന്നതാണ്.
അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വെച്ചു. നിലവിളക്ക് തെളിയിച്ചു വെച്ച ഉടനെ തന്നെ എന്തോ ഒരു കാരണം കൊണ്ട് ആ വിളക്ക് അണഞ്ഞുപോയി. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്, ആ വിളക്കിന്റെ മറ്റ് തിരികളും കൂടെ അണച്ച ശേഷം വിളക്കെടുത്തു വയ്ക്കും. ഇനി പൂജാമുറിയിലാണെങ്കിലും ഒരു തിരി അണഞ്ഞു, അപ്പൊ ബാക്കിയുള്ള തിരിയും കൂടെ അണച്ചങ്ങ് എല്ലാം മതിയാക്കി വയ്ക്കും. എന്നാൽ ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും കമന്റ് ചെയ്യുക. എത്രമാത്രം ആളുകളാണ് ആ തെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു തവണ നമ്മൾ വിളക്ക് കൊണ്ടുവന്ന് വെച്ചു. ആ സമയത്ത് കാറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ വിളക്ക് അണഞ്ഞുപോയി. അപ്പൊ നമ്മൾ വീണ്ടും ആ തിരി തെളിയിക്കണം. വീണ്ടും തിരി തെളിയിച്ച് പ്രാർത്ഥിക്കണം, ക്ഷമാപണം നടത്തണം. പ്രാർത്ഥിച്ച് ആ വിളക്ക് നമ്മൾ പറയുന്ന രീതിയിൽ ഒരു 25-30 മിനിറ്റ് നിൽക്കുന്ന രീതിയിൽ വയ്ക്കണം. അത് എത്ര തവണയോ അണഞ്ഞു പോയിക്കൊള്ളട്ടെ, വീണ്ടും വീണ്ടും നിങ്ങൾ അത് തെളിയിക്കുക. നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ദോഷത്തെ ഇല്ലാതാക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഇനി ഈ പറഞ്ഞതുപോലെ കാറ്റുകൊണ്ടാണ് അണഞ്ഞു പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിളക്ക് മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ചില ഘട്ടങ്ങളിൽ നമുക്ക് പുറത്തുള്ള ആ ഒരു ഹാളിലായിരിക്കും നമ്മൾ നിലവിളക്ക് വയ്ക്കുന്നത്. ഇനി അവിടെ വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അവിടെ എപ്പോഴും കാറ്റിന്റെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലേക്കായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ ആ നിലവിളക്ക് അണച്ച് എടുത്തു വയ്ക്കുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഗായത്രി മന്ത്രം ജപിക്കുന്നവരുണ്ടാവാം, അതല്ല വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരുണ്ടാവാം. അപ്പൊ നിങ്ങൾ ദിവസവും നിലവിളക്കിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ആ മന്ത്രങ്ങൾ ജപിക്കാറ്. എന്നാൽ ഒരു ദിവസം നിലവിളക്ക് അണഞ്ഞുപോയി. അപ്പൊ നിങ്ങൾ നിലവിളക്ക് അണച്ചതിന് ശേഷം ഒന്നുകിൽ ആ ഒരു മന്ത്രജപം സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കും, അല്ല എന്നുണ്ടെങ്കിൽ നിലവിളക്ക് അണച്ചതിന് ശേഷം വീണ്ടും മന്ത്രങ്ങൾ കണ്ടിന്യൂ ചെയ്യും. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞതുപോലെ വീണ്ടും നമ്മൾ ആ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം വേണം നമ്മുടെ ആ ഒരു മന്ത്രങ്ങൾ ജപിക്കുന്നത് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്നതാണ് ശുഭകരം എന്ന് പറയുന്നത്. നമ്മളിലേക്ക് വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെയും ഇല്ലാതാക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഭവനത്തിൽ ഈശ്വര ചൈതന്യം ഉണ്ടാവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ഇങ്ങനെ വിളക്ക് അണഞ്ഞു പോവുകയാണെങ്കിൽ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ വീണ്ടും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ അരിപ്പാത്രം വയ്ക്കുന്ന കാര്യമാണ്. അതായത് പല വീടുകളിലും പല സ്ഥലത്തായിരിക്കും അരിപ്പാത്രം സൂക്ഷിക്കുന്നത്. അപ്പോൾ അരിപ്പാത്രം വയ്ക്കുന്നിടത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ അരിപ്പാത്രം സൂക്ഷിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. അതായത് തെക്കും കിഴക്കും ചേർന്ന് വരുന്ന ആ ഒരു ഭാഗം.
ആ ഒരു മൂലയിൽ നിങ്ങൾ അരിപ്പാത്രം സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. കാരണം ആ ഭാഗത്ത് ഇങ്ങനെ അരിപ്പാത്രം വരികയാണെങ്കിൽ നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനാഭിവൃദ്ധിയും എല്ലാം തന്നെ ആ വീട്ടിലേക്ക് കടന്നു വരും. അങ്ങനെയുള്ള വീടുകളിൽ ഒരു സാധനത്തിനും മുട്ടുവരില്ല എന്നുള്ളതാണ്. അന്നത്തിനായാലും സന്തോഷത്തിനായാലും സ്നേഹത്തിനായാലും പണത്തിനായാലും ഒന്നിനും തന്നെ ഒരു മുട്ടുവരില്ല. ഏറ്റവും ഐശ്വര്യമാണ്. ഇനി ഇങ്ങനെ പറയുന്ന സമയത്ത് എല്ലാവർക്കും സംശയം കാണും, മറ്റ് ദിശകളിൽ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടോ എന്നുള്ളത്. ഒരു ദോഷവുമില്ല. പക്ഷേ നമുക്ക് ഏറ്റവും ഉത്തമം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും സമ്പൽ സമൃദ്ധി ഉണ്ടാവാനും ഒക്കെ ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥാനമാണ്. അതല്ലാതെ മറ്റു വശങ്ങളിൽ വയ്ക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഇനി അടുത്ത കാര്യം ഉപ്പിനെ കുറിച്ചാണ്. നമുക്കറിയാം ലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുക്കളാണ് നമ്മുടെ ഉപ്പ്, മഞ്ഞൾ ഇവയൊക്കെ. വളരെയധികം ശ്രദ്ധിക്കേണ്ട വസ്തുക്കളാണിവ. നമ്മുടെ വീട്ടിൽ ഉപ്പ് ഒരിക്കലും തീർന്നു പോകാനായിട്ട് പാടില്ല. എപ്പോഴും വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ സാധനം വാങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ പാക്കറ്റ് ഉപ്പ് കൂടുതലായിട്ട് വാങ്ങി വെക്കണം. ഉപ്പ് കാലിയായി പോകുന്ന ഒരു സാഹചര്യം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ് ഫലം എന്നാണ് പറയുക. അതുപോലെ തന്നെ കല്ലുപ്പിനാണ് നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടത്. ഇന്ന് ചില വീടുകളിൽ പൊടിയുപ്പ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കല്ലുപ്പ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇനി ഉപ്പ് സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കറിയാം പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളിലൊന്നും ഉപ്പ് സൂക്ഷിക്കാനായിട്ട് പാടില്ല. ഭരണിയോ അല്ലെങ്കിൽ ചില്ല് പാത്രമോ ആണ് ഏറ്റവും നല്ലത്. ഈ പറയുന്നത് പോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ചില്ല് പാത്രത്തിൽ ഉപ്പിട്ട് നമ്മൾ വയ്ക്കുന്ന സമയത്ത് മറ്റുള്ളവർ ആ ഉപ്പ് കാണാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥാനത്തേക്ക് ആ ഉപ്പ് മാറ്റി വെക്കണം. ഇനി അതല്ല, മറ്റുള്ളവർ കാണുന്ന സ്ഥാനത്താണ് നിങ്ങളുടെ വീട്ടിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭരണിയിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിച്ചോളൂ. അപ്പൊ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് അതിനുള്ളിലുള്ള ഉപ്പ് കാണാനായിട്ട് സാധിക്കില്ലല്ലോ. ഇങ്ങനെ കാണുന്നത് നമുക്ക് ദോഷം വരുത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസിന്റെ മുന്നിൽ, അടുപ്പിന്റെ മുന്നിലായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്ത് വരുന്ന രീതിയിൽ വേണം ഉപ്പ് വയ്ക്കാനായിട്ട്. അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ടാണ് പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വലതുഭാഗം വരുന്നത് തെക്ക് ഭാഗമായിരിക്കും അല്ലെ? അപ്പൊ ആ ഒരു തെക്ക് ഭാഗത്ത് വേണം നമ്മൾ ഉപ്പ് സൂക്ഷിക്കാനായിട്ട്. അതുപോലെ തന്നെ ഉപ്പൊക്കെ ഏന്തി പിടിച്ചെടുക്കേണ്ട ഒരു സാഹചര്യത്തിലൊന്നും നമ്മൾ വയ്ക്കരുത്. വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അടുപ്പിന്റെ വലതുഭാഗത്തായിട്ട് എപ്പോഴും ഉപ്പ് സൂക്ഷിക്കുക. അതുപോലെ തന്നെയാണ് മഞ്ഞളും. മഞ്ഞളും ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ അടുപ്പിന്റെ വലതുഭാഗത്തായിട്ട് വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എപ്പോഴും നമുക്ക് കൈയെത്തുന്ന ദൂരത്തിൽ ഇവ ഉണ്ടായിരിക്കണം.
മഹാലക്ഷ്മി സാന്നിധ്യം നമ്മുടെ കൈക്കരികിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അന്നത്തിന് ഒരു കാരണവശാലും മുട്ടുവരില്ല. വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലേ, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ കാര്യങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഉപ്പിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ശരിയായ സ്ഥാനത്താണോ വെച്ചിരിക്കുന്നത്, അരിപ്പാത്രമായാലും ഇതൊക്കെയും ശരിയായ സ്ഥാനത്താണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, പക്ഷെ എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്തതിന്റെ പിന്നിലെ കാരണങ്ങൾ ഈ പറയുന്ന നിസാര കാര്യങ്ങളാവാം. അപ്പോൾ നമ്മൾ ജോലിക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കും നൽകിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവിത വിജയം എന്നത് കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.